ശക്തമായ സിഹ്റ് കൊണ്ട്, ഐന് കൊണ്ട്, ശൈത്വാനിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ട്, പൈശാചിക ഉപദ്രവങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളെ, ആഭിചാരക്രിയ, കൂടോത്രം ഇവകളൊക്കെ ചെയ്യപ്പെട്ട് അങ്ങേയറ്റം തകർന്നു പോയ ആളുകളെ, എത്ര പഴക്കമുള്ള ആഭിചാരക്രിയയാണെങ്കിലും സിഹ്റിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും അതൊക്കെ നിമിഷങ്ങളെ കൊണ്ട് നിഷ്ഫലമായി തീരാൻ, അതിൽ നിന്നും വളരെ പെട്ടെന്ന് സലാമത്ത് ലഭിക്കാൻ, രക്ഷ ലഭിക്കാൻ ശക്തിയുള്ള അത്ഭുതകരമായൊരു ഇസ്മുണ്ട്. അതെല്ലാം അന്തരീക്ഷത്തിൽ വിതറപ്പെട്ട ധൂളികളെ പോലെയായി തീരും. അത്രമേൽ ശക്തിയുള്ള ഒരു ഇസ്മുണ്ട്. ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ ഇത്തരം ക്ഷുദ്ര പ്രവർത്തനങ്ങളൊക്കെ ചെയ്യപ്പെട്ട വീടുകളിലോ സ്ഥലങ്ങളിലോ അത്തരം പ്രദേശങ്ങളിലൊക്കെ ഈ അമല് ചെയ്തയാളുകൾ എത്തിയാൽ തന്നെ അത് ആ നിമിഷം നേരം കൊണ്ട് അതെല്ലാം നിഷ്ഫലമായി പോകും. അത്തരം പ്രവർത്തനങ്ങൾ നമ്മിലേക്ക് ബാധിക്കുകയില്ല, അതെല്ലാം ബാത്തിലായി പോകും. അത്രമേൽ ശക്തിയുള്ളൊരു ഇസ്മാണ് ഈ ഇസ്മ. നമ്മൾ മുമ്പ് ഈ ഇസ്മിനെ കുറിച്ച് പറഞ്ഞതുമാണ്. നിധിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആരെങ്കിലും എത്തുകയാണെങ്കിൽ ഈ ഇസ്മ പ്രത്യേക നിയ്യത്തോടുകൂടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നിധി അത് മറ നീങ്ങി പുറത്തു വരാനും അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും എന്തെങ്കിലും പൈശാചികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിക്കിട്ടാനും കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു ഇസ്മാണിത്. അള്ളാഹുവിൻ്റെ കശ്ഫ് ലഭിച്ച മഹാന്മാരുടെ ദിക്റ് കൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്മ. അതുകൊണ്ട് തന്നെ ഇസ്മ ഒരു ദിക്റായി കൊണ്ട് നടക്കാൻ കഴിയുന്നവർക്ക് ആ രൂപത്തിലും ചെയ്യാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഈ ചൊറികളുണ്ടല്ലോ, അതേപോലെ തന്നെ ചിരങ്ങ്, ചില പ്രത്യേക ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കുരുകൾ, അതേപോലെ ഡ്രൈ സ്കിൻ പോലെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ള ഈ സ്കിന്നുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ്, അതിനൊക്കെ അതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. അള്ളാഹുവിൻ്റെ വലിയ രക്ഷയും ഹിഫ്ളും സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കാൻ കാരണമാകും. ഈ ഇസ്മ ഇതിൻ്റെ അക്ഷരസംഖ്യയോളം ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. ഈ ഇസ്മുമായി ബന്ധപ്പെടുമ്പോൾ വളരെ കൃത്യതയോടുകൂടെ വ്യക്തതയോടുകൂടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ നമുക്കിതുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോയ എത്രയോ ആളുകളുണ്ട്. ആ മക്കളെയൊക്കെ സൽപന്താവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ഇസ്മ കൂടെയാണ് ഇത്. ഈ ഇസ്മ ചേർത്ത് വെച്ചവർക്ക്, ഈ ഇസ്മ നമ്മുടെ മക്കൾക്ക് വേണ്ടി ചൊല്ലിയവർക്ക്, അത്തരം മക്കൾ ഒരിക്കലും ലഹരിയുമായി ബന്ധപ്പെടുകയില്ല, അധാർമികതയുമായി ബന്ധപ്പെടുകയില്ല, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുകയില്ല. അത്തരം നല്ല രൂപത്തിലേക്ക് നമ്മുടെ മക്കളെ സാൽപാന്താവിലേക്ക് വഴി നടത്താനും കൂടെ കാരണമാകുന്ന ഇസ്മാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. 10 മണിക്ക് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ആ സമയത്ത് കോൾ ചെയ്യുന്നതുകൊണ്ടാണ്. വളരെ നേരത്തെ നേരത്തെ വിളിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇത്തരം വിഷയങ്ങളുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ആ സമയത്ത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫോൺ ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഖൈറാത്തുകളിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. നമ്മളിന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഒരുപാട് മഹാന്മാർ ഇസ്മിനെ കുറിച്ച് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളാണ്, ഉത്തമമായ നാമങ്ങളാണ്, ഏറ്റവും സവിശേഷമായ നാമങ്ങൾ അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളാണ്. ആ നാമങ്ങളിൽ ഓരോ ഇസ്മുകളും അറിഞ്ഞു പ്രവർത്തിക്കുന്നവർക്ക് അത്രമേൽ പ്രതിഫലം ലഭിക്കും. ആ ഇസ്മു കൊണ്ട് ജസ്റ്റ് ഒന്ന് അവർ ആ ഇസ്മു ഉപയോഗിച്ചാൽ മതി, പ്രയോഗിച്ചാൽ മതി, ആ ഇസ്മു കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതൊക്കെ ആർക്കാണ് സാധിക്കുക എന്ന് വെച്ചാൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഒരു ദിവസം തന്നെ ഒന്നിലധികം അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ, ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ. അസ്മാഉൽ ഹുസ്നയുടെ കഠിനമായ റിയാളകളുണ്ട്. ആ റിയാളകളിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ റിയാളയെങ്കിലും പൂർത്തിയാക്കി വീട്ടിയിട്ട് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചവർക്കൊക്കെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് വലിയ ഫലം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ഇസ്മുകളെക്കുറിച്ചും മഹാന്മാർ എത്ര പേജുകളാണ് എഴുതി വച്ചതെന്നറിയണോ? അർ-റഹീം എന്ന് പറയുന്ന ഇസ്മ അത് ഹെഡിങ് ആയി കൊടുത്തിട്ട് ധാരാളം പേജുകൾ എഴുതിയിട്ടുണ്ട്. ഈ ഇസ്മ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്, ഇതിൻ്റെ അക്ഷരസംഖ്യ ഇത്രയാണ്, ഇത് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഇതതിൽ കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കാനുള്ളതുണ്ട്, മക്കളില്ലാത്തവർക്ക് മക്കളാകാനുള്ളതുണ്ട്, വീടില്ലാത്തവർക്ക് വീടാകാനുള്ളതുണ്ട്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടങ്ങൾ വീടാനുള്ള ഇസ്മുണ്ട്. അങ്ങനെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഇസ്മുകൾ അതിലുണ്ട്. അതറിഞ്ഞു പ്രവർത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്നവർ തുലോം തുച്ഛം ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഞാൻ ഈ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായല്ലോ നമ്മുടെ ചാനലിലൂടെ. ഇത്രയും നാളിത് പറയാൻ തുടങ്ങിയിട്ട് അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിച്ചവർ എത്ര വിരളമാണ്. ചോദിച്ചാൽ പറയാൻ വളരെ കുറവായിരിക്കും. അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിച്ച ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്, അറിയാം. പക്ഷേ അസ്മാഉൽ ഹുസ്നെ കാണാതെ കൃത്യമായി പഠിച്ചത് ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുകൾ വളരെ വിരളമാണ്, വളരെ കുറവാണ്. അതൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിച്ചവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയുന്നത്, ഇത്തരം കാര്യങ്ങളും ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഫലം ചെയ്യണമെങ്കിൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നാം ആത്മാർത്ഥമായി ഇറങ്ങണം.
അങ്ങനെ ആത്മാർത്ഥമായി ഇറങ്ങുമ്പോൾ നമുക്കതുകൊണ്ട് നേടിയെടുക്കാവുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ആ അസ്മാഉൽ ഹുസ്നയിൽ പരിഹാരമുണ്ട്. ആത്മാർത്ഥമായി ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടിത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, അസ്മാഉൽ ഹുസ്ന ഇനിയും കാണാതെ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ നിമിഷം മുതൽ തന്നെ ചുരുങ്ങിയ ഇസ്മുകളാണ് അതുള്ളത്, 99 നാമങ്ങൾ. അത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. അത് വളരെ ആത്മാർത്ഥമായിട്ട് കാണാതെ പഠിക്കുക. കാണാതെ പഠിച്ചവർ എഴുതി അറിയിക്കുക, കാണാതെ പഠിക്കാൻ തീരുമാനിച്ചവരും എഴുതി അറിയിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തത്, അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ചൊല്ലുക, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണ ദിക്റുകളൊക്കെ ചൊല്ലേണ്ട സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് പ്രഭാതത്തിലും പ്രദോഷത്തിലുമാണ്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും സുബ്ഹിന് ശേഷം മഗ്രിബിന് ശേഷം ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. 2-3 മിനിറ്റ് മാത്രമേ അതിനാവശ്യമുള്ളൂ. നമുക്കെല്ലാവരുടെ പേരുകളും അറിയും. നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ സൗഹൃദ വലയങ്ങളിലെ, നമ്മുടെ കൂട്ടുകാരിലെ, നാമുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുടെ പേരുകൾ നമുക്ക് കൃത്യമായി അറിയും. നിന്നെ പടച്ച, നിനക്ക് ശ്വസിക്കാൻ വായു തന്ന, നിനക്ക് ആക്ഷൻ കാണിക്കാൻ കൈ നൽകിയ, നിനക്ക് ചലിപ്പിക്കാൻ നാവ് നൽകിയ, ഭക്ഷണം കഴിക്കാൻ നിനക്ക് വായ നൽകിയ, കേൾക്കാൻ കാതു നൽകിയ, കാണാൻ കാതു നൽകിയ നിന്റെ റബ്ബിൻ്റെ 99 നാമങ്ങൾ അത് ഹിഫ്ളാക്കാൻ മനഃപ്പാഠമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വല്ലാത്ത പരാജയം തന്നെയാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആത്മാർത്ഥമായിട്ട് അത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തത്, കഴിയുമെങ്കിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ? മുമ്പ് നമ്മൾ വിശദീകരിച്ചതാണ്. എങ്ങനെയാണത് പൂർത്തിയാക്കി വീട്ടുക അതും വിശദീകരിച്ചതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അതതുകളുണ്ട്. അള്ളാഹ് എന്നുള്ളത് 66ആണ്, അർ-റഹ്മാൻ എന്നുള്ളതൊരു ആദതാണ്, അർ-റഹീം എന്നുള്ളതൊരു ആദതാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും ആദതുകൾ കണ്ടെത്തിയിട്ട് ആ ആദതനുസരിച്ച് ഓരോ ഇസ്മുകളും ചൊല്ലുക എന്നുള്ളതാണ് ഏറ്റവും ചെറിയ രൂപത്തിലുള്ള റിയാള. കഠിനമായ റിയാളകളൊക്കെയുണ്ട്. അത് സാധാരണക്കാരായ ആളുകൾക്ക് ചിലപ്പോൾ ചൊല്ലാൻ സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും ചെറിയ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയുടെ റിയാള നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത്. അതൊക്കെ പലരും അത് ചെയ്തവരാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. നമ്മളൊക്കെ ഇവിടെ വരുമ്പോൾ പല ആളുകൾക്കും അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ ചേർത്തിയിട്ടുള്ള അമല് കൊടുക്കും. പലപ്പോഴും ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഇവിടെ നിന്ന് നല്ല വിശ്വാസത്തോടു കൂടെ വന്ന് വിശ്വാസത്തോടു കൂടെ വീട്ടിൽ പോയിട്ട് 40 ദിവസവും 21 ദിവസവും 14 ദിവസമൊക്കെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്കനുഭവമുള്ളതാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോ.
ഈ ഇസ്മ നമുക്ക് വേറെ രൂപത്തിലും ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. ഇന്ന് മാതാപിതാക്കൾ മക്കളെ കൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ടവ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുമ്പിൽ കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ പലരും പറഞ്ഞു തരുന്നതും അത്തരം വിഷയങ്ങൾ തന്നെയാണ്. ഒന്ന്, മക്കൾ ലഹരിക്കടിമപ്പെട്ട വിഷയമാണ് പറയാനുള്ളത്. മക്കൾ MDMA ഉൾപ്പെടെയുള്ള രാസലഹരി, സിന്തറ്റിക്, സെമി സിന്തറ്റിക് ലഹരി വസ്തുക്കൾക്ക് അമിതമായ അഡിക്ഷൻ വന്നിട്ട് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഒരു കേസ് അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. രണ്ടാമത്തത്, മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഹറാമായ ചില ബന്ധങ്ങളിൽ മോനോ മോളോ അകപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിലാണ്. രണ്ടും അരുതായ്മയുടെ വഴിയാണ്, അധാർമികതയുടെ വഴിയാണ്. ആ അധാർമികതയുടെയും അരുതായ്മയുടെയും വഴിയിൽ നിന്ന് നമ്മുടെ മക്കളെ സൽപാന്താവിലേക്ക് വഴി നടത്താൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് ഇസ്മ. ഇതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ മക്കൾ യഥാർത്ഥ ട്രാക്കിലേക്ക് കടന്നു വരാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ്. ആ വിഷയത്തിൽ ഈ ഇസ്മിനുള്ള ശക്തി അപാരം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഇസ്മിനെ കുറിച്ച് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കാം. നമ്മൾ ഈ ഇസ്മിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ഇസ്മിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നു, ഇതിൻ്റെ ആശയം പറയുന്നു. ഇതൊക്കെ നിങ്ങൾ കേൾക്കുകയും വേണം, എന്നിട്ടാണ് നിങ്ങൾ അമൽ ചെയ്യേണ്ടത്. അപ്പോഴാണ് ആത്മാർത്ഥത നമുക്ക് ലഭിക്കുക. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ അർ-റഖീബ് എന്ന് പറയുന്ന ഇസ്മാണ്. എന്താണ് അർ-റഖീബ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഒരു വിശേഷണമാണ്, ഒരു ഇസ്മാണ് റഖീബ് എന്നുള്ളത്. എല്ലാം വീക്ഷിക്കുന്നവൻ, സംരക്ഷകൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഒരാളൊരു വസ്തുവിനെ തൊട്ട് കണ്ണെടുക്കാതെ വളരെ ശ്രദ്ധയോടുകൂടെ നിരീക്ഷിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ വിട്ടുപിരിയാതെ നിരന്തരം അതിൻ്റെ പിന്നാലെ തന്നെ കൂടിയ കാരണത്താൽ ആ വസ്തു അവൻ്റെ സംരക്ഷണത്തിലാകും. ആ രൂപത്തിൽ അവൻ്റെ ശക്തിയായ ശ്രദ്ധ കാരണത്താൽ ശത്രുക്കൾക്ക് അതിനെ സമീപിക്കാൻ പോലും സാധിക്കുന്നില്ല, അതിനോടടുക്കാൻ പോലും ആരും ധൈര്യം കാണിക്കുന്നില്ല. ഈ ഗുണങ്ങളുള്ളവനെയാണ് അർ-റഖീബ് എന്ന് യഥാർത്ഥത്തിൽ പറയുക. സർവ്വജീവജാലങ്ങളെയും നിരീക്ഷിക്കുന്ന അള്ളാഹുവിനല്ലാതെ ഈ നാമം യഥാർത്ഥത്തിൽ ഉപയോഗിക്കാനോ പറയാനോ സാധിക്കുകയില്ല. ആലങ്കാരികമായിട്ടേ മറ്റു പലതിനും ഇത് ഉപയോഗിക്കാൻ, സൃഷ്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നോക്കൂ, ഒരു വസ്തുവിനെ നിരീക്ഷിക്കുക, വീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണിമ വെട്ടാതെ, കണ്ണെടുക്കാതെ, കൃത്യമായിട്ട് അതിനോട് വിട്ടുപിരിയാതെ പിന്നാലെ തന്നെ കൂടിയ കാരണത്താൽ അമിതമായി ശ്രദ്ധിക്കുക. അതാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. വീക്ഷിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. നമുക്കൊക്കെ ഏതെങ്കിലും ഒരു വസ്തുവിനെ മാത്രമേ അങ്ങനെ നിരീക്ഷിക്കാൻ പറ്റൂ, അത് നമുക്ക് പരിമിതിയുണ്ട് നിരീക്ഷിക്കുന്നതിന്. പക്ഷെ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയല്ല. എന്നെ നിരീക്ഷിക്കുന്ന സമയം തന്നെയാണ് നിങ്ങളെ ഓരോരുത്തരെയും റബ്ബ് സുബ്ഹാനഹു വ തആല വീക്ഷിക്കുന്നതും നോക്കിക്കാണുന്നതും അറിയുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ അർത്ഥം പൂർണ്ണമായും അള്ളാഹുവിൽ മാത്രമേ ഉപയോഗിക്കാനാകൂ. പക്ഷേ ഇത് പരിമിതിയോടുകൂടെ സൃഷ്ടികളിലും ഉപയോഗിക്കാം. ഈ ഒരു ഇസ്മ യഥാർത്ഥത്തിൽ നമ്മോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോഴും കൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഇസ്മിൻ്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത്? നമ്മുടെ സ്വന്തം ശരീരവും മനസ്സും സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു എല്ലാം വീക്ഷിക്കുന്നവനെ സംരക്ഷിക്കുന്നവനല്ല ഇതിനർത്ഥം. നമ്മുടെ സ്വന്തം ശരീരവും മനസ്സും നമ്മൾ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. അപ്പം എങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദുർവിചാരങ്ങളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. നമ്മുടെ ഹൃദയങ്ങളിലെ എല്ലാ ക്രയവിക്രയങ്ങളും എല്ലാ സംഭവങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല കാണുകയും വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഈ ഇസ്മിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ് അല്ലേ? അള്ളാഹു എന്നെ അറിയുന്നുണ്ട്, എൻ്റെ ചിന്തകളിലൂടെ കടന്നു വന്ന് പോകുന്ന നല്ല ചിന്തകളും ദുർചിന്തകളൊക്കെ റബ്ബ് അറിയുന്നുണ്ട് എന്ന് ഈ ഇസ്മ നമ്മളോട് ആവശ്യപ്പെടണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം? ക്രമപ്പെടുത്തുക. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്കാവുക. നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മുടെ നാഥനെ, റബ്ബിനെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. സ്വശരീരവും പിശാചും തൻ്റെ ശത്രുക്കളാണെന്നും അവരെക്കുറിച്ചുള്ള ജാഗ്രതയും സദാസമയവും നമുക്കുണ്ടായിരിക്കണം. കാരണം അള്ളാഹ് നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ശൈത്വാനീയത്തിൻ്റെ ഷെറിൽപ്പെട്ട് നമ്മളെന്തെങ്കിലും അരുതായ്മകൾ ചെയ്താൽ എല്ലാ സമയത്തും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊരു വലിയ എല്ലാ കാര്യങ്ങളിലും നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു നമ്മയൊക്കെ ഖൈറാത്തുകളിലേക്ക് അടുപ്പിച്ചു തരട്ടെ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ മഹാന്മാരൊക്കെ ചെയ്ത ചില കഠിനമായ ചില അമലുകളുണ്ട്. അത് എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ചില ആളുകളൊക്കെ അത് ചെയ്താൽ അത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് സ്വയം അതൊന്നും ചെയ്യാൻ കഴിയൂല. ഞാൻ ഇതുകൊണ്ട് ചില മഹാന്മാരൊക്കെ ചെയ്തെടുക്കുന്ന ചില ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ പറയാൻ പോവാണ്. ഈ 40 ദിവസമൊക്കെ തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിച്ച് ഈ ഇസ്മ ചില മഹാന്മാരൊക്കെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എന്നാണ്. അങ്ങനെ 40 ദിവസം തുടർച്ചയായി ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഒരു പ്രത്യേക അവസ്ഥ, ഒരു ആധ്യാത്മിക ദർശനം അവരിലേക്ക് സംജാതമായി. ആ ഒരു അവസ്ഥയിൽ ആ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയ ആ വ്യക്തിയോടൊപ്പം മലക്കുകളുമായി ഇസ്മ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കഠിനമായ അമലുകളൊക്കെ നമ്മൾ ഇതറിയാൻ വേണ്ടി പറയുക എന്നല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ മലക്കുകളുമായി ഇസ്മ അയാളോടുകൂടെ ഇയാളുടെ കഠിനമായ സപര്യ കാരണം അയാളോടുകൂടെ മലക്കുകളും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ അയാൾ ഏതെങ്കിലും ആഭിചാരക്രിയ ചെയ്ത, കൂടോത്തരം ചെയ്ത, സിഹ്റ ചെയ്ത, ഇത്തരം ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങളുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ, അയാൾ എത്തുന്ന സ്ഥലത്ത് വല്ല ക്ഷുദ്രപ്രയോഗമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തൽഫലം തന്നെ, തൽക്ഷണം തന്നെ ആ ക്ഷുദ്രക്രിയകളൊക്കെ ദുഷ്ക്രിയകളൊക്കെ അതങ്ങ് നിഷ്ഫലമായി പോകുന്നുള്ളതാണ്. കാരണം അത്രമേൽ ഈ ഇസ്മിനെ അവനെ കഠിനമായി അതിനോട് ചെയ്യേണ്ട ചില കടപ്പാടുകൾ ചെയ്ത് വീട്ടി എന്നുള്ളതാണ് കാരണം. 40 ദിവസത്തിൽ നിന്നുള്ള എല്ലാ ഓരോ ദിവസവും 4440 തവണ ചില മഹാന്മാരൊക്കെ ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. യാ റഖീബു യാ അള്ളാഹ്. അവരുടെ മുമ്പിൽ അള്ളാഹ് എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. 40 ദിവസം നോമ്പനുഷ്ഠിച്ച് ഇങ്ങനെ കൃത്യമായി അവരിതുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ മനക്കരുത്ത് മുറിയൂല. അവരുടെ അസ്മുണ്ടല്ലോ, അവരെടുത്ത ഉറച്ച തീരുമാനം, അത് മുറിയാതെ ഒരാശങ്കയുമില്ലാതെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ അവരാ സമയത്തൊക്കെ പൂർണ്ണമായ ശുദ്ധിയോടുകൂടെയാണ്. അങ്ങനെ അവരങ്ങ് ഇതുമായി ബന്ധപ്പെട്ട വലിയ കഠിനമായ റിയാദ പൂർത്തിയാക്കി വീട്ടിയപ്പോൾ അവർ നേടിയെടുത്ത ആർജിച്ചെടുത്തൊരു ഗുണമാണ് അങ്ങനെ. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ രൂപത്തിൽ നമ്മുടെ ഉസ്താദുമാരോടും മശായിഖുമാരോടും നമ്മുടെ ഗുരുവര്യരോടൊക്കെ ചോദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ രൂപത്തിലുള്ള അമലുകളൊക്കെ നമ്മൾ ചെയ്യാം. ഇത്തരം അമലുകളിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ട് അത് വല്ലാതെ പ്രയാസത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. സമീപകാലത്തൊക്കെ അങ്ങനെ ചില ആളുകൾ എത്തിയതായിട്ട് നമുക്കറിവുമുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് ഇത്തരം വിഷയങ്ങളെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില അമലുകൾ, ആരെങ്കിലും ഒരാൾ ഈ ഇസ്മിനെ ധാരാളം പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ധാരാളം തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ അവരുടെ ആരാധനകളിൽ, ഇബാദത്തുകളിൽ ഭയഭക്തിയും സൽപ്രവർത്തനങ്ങൾക്ക് പ്രേരണയൊക്കെ ഉണ്ടായിത്തീരാൻ കാരണമാകും. അയാളുടെ സമ്പത്തും സന്താനങ്ങളും ആഫത്തിൽ നിന്ന് സുരക്ഷിതമായി തീരുകയും ചെയ്യും. നിങ്ങൾ നോക്കൂ, എല്ലാം വീക്ഷിക്കുന്നവന് സംരക്ഷിക്കുന്നവൻ എന്നർത്ഥമുള്ള ഇസ്മാണല്ലോ ഇത്. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് വഴിയോരങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് മുമ്പിലേക്ക് അശ്രദ്ധയോടുകൂടെ എത്രയോ മക്കൾ അകപ്പെട്ടിട്ട് മരണപ്പെടുന്ന, ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന എത്രയോ ന്യൂസുകൾ, CCTVൻ്റെ ഫൂട്ടേജസുകളൊക്കെ നമ്മൾ കാണുന്നവരാണ്. അതൊക്കെ കാണുമ്പോൾ ഒരു വേള നമ്മളും ചിന്തിച്ചു, എൻ്റെ മോനും എൻ്റെ മോളും മദ്രസയിൽ പോകുന്നുണ്ടല്ലോ, അള്ളാ നീ കാക്കണേ, നീ ഹിഫ്ള് നൽകണേ എന്നൊരു വേള നമ്മളും ദുആ ചെയ്തു പോകും. എന്നാൽ അത്തരം ആളുകൾക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്യാൻ പറ്റുന്നൊരു ഇസ്മ കൂടെയാണ് മക്കൾ രാവിലെ മദ്രസകളിലേക്കും സ്കൂളുകളിലേക്കൊക്കെ പോകുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അർ റഖീബ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലുക. അവർ നല്ല രൂപത്തിലേക്ക് അവരുടെ അപകടങ്ങളെ തൊട്ടും ആഫത്തുകളെ തൊട്ടും ഒരു പ്രത്യേക സുരക്ഷ, ഒരു കവചം അവർക്ക് ലഭിക്കാൻ കാരണമാകും. നമ്മുടെ ശരീരത്തിലുള്ള സ്കിന്നുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ്, ഡ്രൈ ആവുക, അതേപോലെ തന്നെ ഈ മുളിയൊക്കെ ഉണ്ടാകുക, ചിരങ്ങ്, ചൊറി, അതേപോലെ തന്നെ ചില ഇങ്ങനെ കുരുകളൊക്കെ ഉണ്ടായിട്ട് ചലമുള്ള കുരുകളൊക്കെ ഉണ്ടാവുക, രക്തക്കുരുകൾ ഉണ്ടാകാം. ഇത്തരം സ്കിന്നുമായി ബന്ധപ്പെട്ട് ശരീരത്തിലുണ്ടാകുന്ന ഇത്തരം മാറാവ്യാധി രോഗങ്ങൾക്കാണെങ്കിലും ഇതൊരു 300 തവണ ചൊല്ലിയിട്ട് ആ വെള്ളം കുടിക്കുകയോ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുകയോ ഒക്കെ ചെയ്യാം. ഇതിങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കാം. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അയാളുടെ രോഗം സുഖപ്പെടും ബി ഇദ്നില്ലാഹി തആല. നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ നല്ല ആത്മാർത്ഥതയും നാം ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾക്ക് നല്ല പ്രേരണയും ലഭിക്കാൻ ഈ ഇസ്മ ധാരാളമായിട്ട് ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി എന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് ഓരോ മാതാപിതാക്കളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ആ മക്കൾ വഴിപിഴച്ചു പോകുന്നു, ഇസ്ലാമിക ചിട്ടയിൽ നിന്നും മാറി ജീവിക്കുന്നു. അവരുടെ ചിന്തകളും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മറ്റെന്തോ ചിന്തകളും പ്രവർത്തനങ്ങളൊക്കെയാണ്. അവർ നമ്മെ പഴയ കാലത്തെ ജീവിതം പോലെ ആ ജീവിതത്തിലേക്ക് വരുന്നില്ല. നിസ്കരിക്കാൻ പറയുമ്പോൾ അവർക്ക് ദേഷ്യമാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിനോട് അവരോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. കുടുംബ വീട് സന്ദർശിക്കാൻ പറയുമ്പോൾ അവർക്ക് നമ്മോട് കൂടെ പോരാൻ കഴിയുന്നില്ല. അവരെന്നാ ഫ്രണ്ട്സിൻ്റെ കൂടെ ഏത് സമയത്തും ഏത് നട്ടപ്പാതിരയ്ക്ക് വിളിച്ചാലും പോകാൻ തയ്യാറാണ്. നമ്മുടെ ചൊൽപ്പടിയിലേക്ക് നമ്മുടെ മക്കൾ വരാത്തൊരു ഇഷ്യൂ പൊതുവിൽ മാതാപിതാക്കളൊക്കെ പറയുന്ന വിഷയം, ഞാൻ പറഞ്ഞാൽ തീരെ അനുസരിക്കൂല, എന്നോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നു, എന്നോട് നന്നായിട്ട് കോപിക്കുന്നു, ഞാൻ പറഞ്ഞാൽ തിരിച്ചു പറയും, അല്ല തിരിച്ച് തല്ലുന്നവരുമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരം മക്കളുടെ വഴി നല്ല വഴിയായി മാറാൻ MDMA, LSD ഉൾപ്പെടെയുള്ള സിന്തറ്റിക്, സെമി സിന്തറ്റിക് രാസലഹരി, ഇത്തരം ലഹരി, മദ്യം ഉൾപ്പെടെയുള്ള, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളോട് വെറുപ്പുണ്ടാകാൻ, അത്തരം വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഈ ഇസ്മിൻ്റെ ശക്തി അപാരമാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സൽസരണിയിലൂടെ ജീവിതം നയിക്കുന്നവരായി തീരാൻ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ അവർക്ക് വേണ്ടി നാം ചെയ്തുകൊണ്ടേയിരിക്കുക, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ ഇസ്മിൻ്റെ അതതുണ്ട്, ആ അതതനുസരിച്ച് ചൊല്ലാവുന്നതാണ്. നമുക്കെങ്ങനെയാണോ ചൊല്ലാൻ സാധിക്കുക അതുപോലെ ചൊല്ലുക. നമ്മളെ കച്ചവടം ചെയ്യാൻ വേണ്ടി എടുത്തു വച്ച നമ്മുടെ ചരക്കുകളിലോ നമ്മുടെ സമ്പത്ത് മുതലുകളിലോ ഒക്കെ ഇത് ഉരുവിട്ടുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും. അത് നശിക്കാനോ അത് കത്തിക്കരിയാനോ സാധ്യതയുള്ള വസ്തുക്കളാണെങ്കിൽ അതിനെ തൊട്ടൊക്കെ വലിയ കാവൽ ലഭിക്കും. അത് മോഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടാകൂല. ആ ശത്രുക്കളെ തൊട്ടൊക്കെ വലിയ ഹൈഫ്ല ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മ കൂടെയാണ് അർ-റഖീബ് എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഇസ്മ. ഈ ഇസ്മ അള്ളാഹുവിൻ്റെ അതിപ്രധാനമായ പൊരുൾ ഉൾക്കൊള്ളുന്ന ഇസ്മാണ്. എല്ലാ ചലനങ്ങളിലും നിശ്ചലതയിലും സുരക്ഷിതത്വവും ലഭിക്കാൻ ഈ ഇസ്മ പതിവായി ചൊല്ലണം. ആരെങ്കിലും ഇത് പതിവാക്കിയാൽ അയാൾക്ക് ഭാവിയെ സംബന്ധിച്ച് ശരിയായ നിഗമനത്തിലെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിധിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പല ആളുകളും പല സ്ഥലങ്ങളിലും നിധിയുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് യഥാർത്ഥത്തിൽ നിധിയാണോ അല്ലയോ എന്നറിയുന്നില്ല. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറ്റിക്കപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ചൂഷണം ചെയ്യുന്നവരുണ്ട്.
എവിടേക്കും ഒന്നിനും പോകേണ്ടതില്ല. ഇത്തരം വിഷയങ്ങൾ നമുക്കറിയാനുള്ളൊരു ഇസ്മ നാം മുമ്പ് പരിചയപ്പെടുത്തി തന്നിരുന്നു. ഇതങ്ങനെയല്ല, ഇത് ഈ നിധിയുള്ള സ്ഥലം, സാധ്യതയുള്ള സ്ഥലങ്ങൾ, കൺഫേമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ, ഒരു എണ്ണമുണ്ട്, ആ എണ്ണമനുസരിച്ച് ഇങ്ങനെ ഉരുവിട്ട് കഴിഞ്ഞാൽ ആ നിധിയൊക്കെ മറ നീങ്ങിയിട്ട് പുറത്തു വരാൻ കാരണമാകും. തടസ്സങ്ങൾ നീങ്ങി പുറത്തു വരാൻ കാരണമാകും. അതിൻ്റെ എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് അത് ഹൈറായ രൂപത്തിൽ നമ്മിലേക്ക് എത്താൻ കാരണമാകും. ഈ അമൂല്യമായ ഇസ്മ കാരണമായിട്ടത് പുറത്തു വരും, അത് വെളിവാകും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കശ്ഫ് ലഭിച്ചവരുടെ ദിക്റാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഈ ഇസ്മ ഒരു ദിക്റാക്കി കൊണ്ട് നടന്നിരുന്ന വലിയ വലിയ മഹാന്മാരുണ്ടായിരുന്നു. രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ഏതാനും മാസങ്ങൾ ഇത് തുടർച്ചയായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് മുമ്പിൽ യഖീനിൻ്റെ മറ നീങ്ങി. അതോടുകൂടെ പറവകളുടെയും മൃഗങ്ങളുടെയും ഭാഷയും മനുഷ്യരുടെ മനസ്സിലുദിക്കുന്ന കാര്യങ്ങൾ പോലും അയാൾക്കറിയാൻ കഴിയുകയും പൂർണ്ണശുദ്ധിയോടുകൂടെ ഹൽവത്തിലിരുന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, റിയാള വീട്ടിക്കൊണ്ടിരുന്നപ്പോൾ പല അത്ഭുത സിദ്ധികളും അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും നാം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, നാം അതൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഹിഫ്ള്, ഒരു ഹിമായത്ത് നമുക്കുണ്ടാകാൻ കാരണമാകുമെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ അക്ഷരസംഖ്യയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും അതദുകൾ ഓരോ അക്ഷരസംഖ്യ അനുസരിച്ചുണ്ട്. നിങ്ങളുടെയൊക്കെ ഓരോ പേരുകൾക്കും അതദുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഒരാളുടെ പേരിൻ്റെ അതദ്, നിങ്ങളുടെ പേര് മുഹമ്മദാണെങ്കിൽ, ഫാത്തിമയാണെങ്കിൽ ഫാത്തിമക്കൊരു അതദുണ്ട്, മുഹമ്മദിനൊരു അതദുണ്ട്. ആ അതദും ഈ ഇസ്മിൻ്റെ അതിനോട് യോജിച്ച അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ. ഇപ്പം എൻ്റെ പേരിൻ്റെ ഒരു അതദ് അത് ഇന്ന അതദാണെങ്കിൽ, ഒരു അക്ഷരസംഖ്യയാണെങ്കിൽ ആ അക്ഷരസംഖ്യയോട് തുല്യമായൊരു ഇസ്മ അസ്മാഉൽ ഹുസ്നയിൽ നിന്നെടുത്ത് ചെയ്യേണ്ട അമലുകളൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും ഇത്തരം അതദുകളെക്കുറിച്ച്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ റഖീബ് എന്ന് പറയുന്ന ഈ ഒരു ഇസ്മിൻ്റെ അതദെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, റാ 200 എന്നുള്ളത്. അതേപോലെ തന്നെ ഖാഫ് 100 യാ 10 ബാ 2. അപ്പോൾ 200ഉം ഖാഫ് 10 100, യാ 10, അപ്പോൾ 310, ബാ 2, 312 ഇതിൻ്റെ അതത്. അപ്പോൾ റഖീബ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് 312. ഇതൊരു 312 തവണ ചൊല്ലാൻ സാധിക്കുന്നവരങ്ങനെ ചൊല്ലുക, 101 തവണ ചൊല്ലാൻ സാധിക്കുന്നവരങ്ങനെ ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് ഇസ്മുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. പലതവണ റിയാള പൂർത്തിയാക്കി വീട്ടിയവരുണ്ട്, ഒരുപാട് വിഷയങ്ങൾ ചെയ്തവരുണ്ട്.
അള്ളാഹു എല്ലാവർക്കും എല്ലാ വിഷയങ്ങളിലും സലാമത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉപ്പ ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നേരിട്ട് ചൊവ്വാഴ്ചകളിൽ വരുന്ന ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞു, മാരകമായ രോഗങ്ങൾ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, അങ്ങനെ ജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷയുള്ളത് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ആമീൻ പറയുമെന്നുള്ളതാണ്. അള്ളാഹുവേ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് നീ ആജിലായ കാമിലായ ശിഫ നൽകണം അല്ലാഹ്. കടങ്ങളൊക്കെ വീട്ടണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണം അല്ലാഹ്. ഉള്ള വീട്ടിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും നൽകണം അല്ലാഹ്. മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. ദീനനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കണം അല്ലാഹ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ചൊവ്വാഴ്ച മാത്രമേ നേരിട്ട് കാണാനുള്ള അവസരമുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നോക്കാൻ സാധിക്കാത്തത്. ബുക്ക് ചെയ്ത് വരുന്ന നിശ്ചിത എണ്ണം ആളുകൾ മാത്രമേ നമ്മളിവിടെ സ്വീകരിക്കാറുള്ളൂ. ഓരോ ഞായറാഴ്ചയും ബുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ട് പിറകെ വരുന്ന ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗാണ്. ഇത്തരം വിഷയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ. വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ, എല്ലാവർക്കും അറിയാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ നോക്കിയാൽ എല്ലാ വിഷയങ്ങളും അവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ 5 വഖത്ത് ഫർള് നിസ്കാരം നിലനിർത്തുക. ജീവിതത്തിൽ ഒരാളെയും വിഷമിപ്പിക്കാതിരിക്കുക, ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന എല്ലാ വിഷയങ്ങളിലും റാഹത്തും സന്തോഷമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല രൂപത്തിൽ തഖ്വയോടുകൂടെ ജീവിക്കുക. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.